പോളണ്ടിലെ പോസ്നാനിൽ 1399-ലാണ് ഈ ദിവ്യകാരുണ്യ അത്ഭുതം നടന്നത്. പോസ്നാൻ നഗരത്തിൽ ക്രിസ്തീയ വിശ്വാസത്തെ നിന്ദിക്കുക എന്ന ലക്ഷ്യത്തോടെ ചിലർ ചേർന്ന് അവിടുത്തെ ഒരു പ്രദേശവാസിയായ യുവതിയെ പ്രലോഭിപ്പിച്ച് അവളുടെ സഹായത്തോടെ വിശുദ്ധ ഡൊമിനിക്കിൻ്റെ പള്ളിയിൽ നിന്ന് 3 തിരുവോസ്തികൾ മോഷ്ടിച്ചെടുത്തു. തിരുവോസ്തി കൈക്കലാക്കിയ ശേഷം അവർ അവരുടെ വീട്ടിൽ ചെന്ന് ഒരു മേശയുടെ പുറത്ത് തിരുവോസ്തി വെച്ചു. തുടർന്ന് കത്തികൊണ്ട് തിരുവോസ്തി കുത്തിത്തുളയ്ക്കാൻ തുടങ്ങി. പെട്ടെന്ന് തന്നെ വളരെ വലിയ തോതിൽ തിരുവോസ്തിയിൽ നിന്ന് രക്തം പുറത്തേക്ക് തെറിച്ചു. ഇതിന് സമീപത്തായി അപകടത്തിൽ കാഴ്ച നഷ്ടപ്പെട്ട ഒരു ബാലിക ഇരുന്നിരുന്നു. തിരുരക്തം തെറിച്ചു വീണത് അവളുടെ കണ്ണുകളിലേക്കാണ്. തൽക്ഷണം അവൾക്ക് കാഴ്ച തിരിച്ചു കിട്ടി. ഇത് കണ്ട് ദൈവനിന്ദകർ വലിയ പരിഭ്രാന്തിയിലാവുകയും എങ്ങനെയെങ്കിലും ഈ തിരുവോസ്തി നശിപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്തു. ഒടുവിൽ ഒരു നദിയുടെ തീരത്തുള്ള ഒഴിഞ്ഞ സ്ഥലത്ത് തിരുവോസ്തികൾ അവർ എറിഞ്ഞുകളഞ്ഞു. ആ ചതുപ്പ് നിലത്തിന് അരികിലൂടെ കടന്നുപോയ ഒരു ഇടയ ബാലൻ 3 തിരുവോസ്തികൾ അന്തരീക്ഷത്തിൽ ഉയർന്നു നിൽക്കുന്നതും അതിൽ നിന്ന് ശോഭയേറിയ പ്രകാശകിരണങ്ങൾ പ്രവഹിക്കുന്നതും കണ്ടു. വീട്ടിലെത്തിയ അവൻ താൻ കണ്ട കാര്യങ്ങൾ അവൻ്റെ പിതാവിനെയും അവിടുത്തെ പ്രാദേശിക അധികാരികളെയും അറിയിച്ചു. വലിയൊരു ജനക്കൂട്ടം പിന്നീട് അവിടെ തടിച്ചുകൂടി. അവർ തിരുവോസ്തി അന്തരീക്ഷത്തിൽ നിന്നെടുക്കാൻ നോക്കിയെങ്കിലും സാധിച്ചില്ല. വിവരമറിഞ്ഞ് ബിഷപ്പ് വോച്ചെക് സ്ഥലത്തെത്തി. അദ്ദേഹം സ്വർഗത്തിലേക്ക് നോക്കി തീക്ഷ്ണമായി പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി അന്തരീക്ഷത്തിൽ ഉയർന്നു നിന്ന തിരുവോസ്തികളെ അദ്ദേഹത്തിൻ്റെ കൈകളിലിരിക്കുന്ന പീലാസയിലേക്ക് ആനയിക്കാൻ കഴിഞ്ഞു. ഉടനെ തന്നെ അവിടെ കൂടിയിരുന്ന ജനങ്ങളുടെ അകമ്പടിയോടെ പ്രദക്ഷിണമായി ആദരപൂർവം ആ അത്ഭുത തിരുവോസ്തികൾ സെയിൻറ്റ് മേരി മാഗ്ദലീൻ പള്ളിയിൽ കൊണ്ടുപോയി സ്ഥാപിച്ചു. നമുക്ക് പ്രാർത്ഥിക്കാം. തിരുവോസ്തി വെട്ടിമുറിക്കുമ്പോൾ വീണ തിരുരക്തത്താൽ അന്ധയായ ബാലികയ്ക്ക് കാഴ്ച നൽകിയ പരിശുദ്ധ പരമദിവ്യകാരുണ്യമേ, അങ്ങേ തിരുരക്തം ഞങ്ങളിലും വീഴട്ടെ. അങ്ങനെ ഞങ്ങൾ എല്ലാവിധ ശാരീരിക അസ്വസ്ഥതകളിൽ നിന്നും വേദനകളിൽ നിന്നും സൗഖ്യം നേടാൻ ഇടയാകട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.